Hi hi hi. അപ്പോൾ Germany യിൽ വന്നിട്ട് 10-15 ദിവസമായി. ഇനിയും കുറച്ച് ദിവസം കൂടെ ഇവിടെ ഉണ്ടാകും. ഇവിടെ Germany യിൽ നിന്ന് ഞങ്ങൾ ബ്രസൽസിൽ, നെതർലൻഡ്സിൽ, അതുപോലെ തന്നെ ഫ്രാൻസിലുമൊക്കെ പോയിരുന്നു. ഇനി ഇറ്റലിയിൽ പോകുന്നുണ്ട്. കുറേ ദൂരം പട്ടണത്തിലൂടെയൊക്കെ നടന്നിട്ടുണ്ട്. കുറേ ദൂരം ഗ്രാമങ്ങളിലൂടെയൊക്കെ ബസ്സിൽ സഞ്ചരിച്ചു. ഇത്രയും പുറമേയുള്ള ഒരു സഞ്ചാരം, ഇവിടുത്തെ സാമൂഹിക ജീവിതമൊന്നും വളരെ ക്ലോസായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പുറമേയുള്ള ഒരു ജീവിതം നിരീക്ഷിച്ചതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങൾ നിസ്സാരമായിരിക്കാം. ഇവിടെ വന്നിട്ട് ഒരു കൊതുക് പോലും നമ്മളെ കടിച്ചിട്ടില്ല, ഒരു കൊതുകിനെ പോലും കണ്ടിട്ടില്ല. ഈച്ച ശല്യവും ഇല്ലെന്ന് തന്നെ പറയാം. അതുപോലെ ഏതായാലും കാലാവസ്ഥ അനുകൂലമാണ്. വലിയ തണുപ്പൊന്നുമില്ല, വലിയ ചൂടും അങ്ങനെയില്ല. അനുകൂലമായ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ഒരു തെരുവ് പട്ടി പോലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് കാണുന്നില്ല. അത് വലിയൊരു പ്രത്യേകതയാണ്. പട്ടികളെ കാണാം. ആളുകൾ പെറ്റായിട്ട് വളർത്തുന്ന പട്ടികൾ അവർ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അത് വളരെ അവരുടെ ഒരു കുടുംബാംഗത്തെ പോലെ കാണുന്നു. അങ്ങനെ വളർത്തപ്പെടുന്ന പട്ടികൾ, ആ ആളുകൾ കൂട്ടിക്കൊണ്ട് വരുന്ന പട്ടികളെ അല്ലാതെ അലിഞ്ഞിരിഞ്ഞ് നടക്കുന്ന പട്ടികളെ കാണാനേ ഇല്ല. അതുപോലെ വഴിയിലൂടെ നടക്കുമ്പോൾ എവിടെയും അഴുക്ക് വെള്ളമൊന്നും കെട്ടി നിൽപ്പില്ല. ഓടകളിൽ നിന്നൊന്നും ദുർഗന്ധമില്ല. ഓടയുണ്ട് ഇവിടെ. നമ്മൾ നടക്കുന്നത് ഓടയുടെ പുറത്തൂടാണ്, പക്ഷേ എല്ലാം ക്ലോസ്ഡാണ്. അതിനകത്തുനിന്നൊരു ദുർമണവും വരുന്നുമില്ല. എല്ലാം ക്ലീൻഡാണ്. അങ്ങനെ അഴുക്ക് വെള്ളം ഇല്ല. മാലിന്യങ്ങൾ എവിടെയും കെട്ടിക്കിടക്കുന്നില്ല. മാലിന്യങ്ങൾ സംഭരിച്ച് സംസ്കരിച്ച് മാറ്റുന്ന ഒരു സംവിധാനം കൃത്യമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരിടത്തും ഒരു മാലിന്യവും ഇല്ല. നമ്മളെപ്പോലെ മിനറൽ വാട്ടറും കൊക്കക്കോളയും അതുപോലെയുള്ള മധുര പാനീയങ്ങളുമൊക്കെ എല്ലാവരും കുടിക്കുന്നുണ്ട്. പക്ഷേ ഒരു ബോട്ടിലും വഴിയിലരികിലൊന്നും കാണുന്നില്ല. എല്ലാവരും അത് ഉപയോഗിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് ആ ബോട്ടിൽ അതിനായിട്ട് പറഞ്ഞിരിക്കുന്നത് നിക്ഷേപിക്കേണ്ടിടത്ത് തന്നെ നിക്ഷേപിക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് പൊതു വഴികൾ, പൊതു ഇടങ്ങളെല്ലാം വളരെ നിർമ്മലമായിട്ടും ശുദ്ധമായിട്ടുമാണ് കാണപ്പെടുന്നത്. കുറച്ച് വീടുകൾക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിനായിട്ട് ഇങ്ങനെ അഴുക്ക് ഇടാനുള്ള പ്രത്യേകിച്ചുള്ള ബിന്നുകൾ വെച്ചിട്ടുണ്ടാകും വഴിയരികിൽ. ആളുകൾ അവിടെ കൊണ്ടുചെന്ന് കൃത്യമായിട്ട് തന്നെ ആ ബിന്നിലെ അഴുക്കുകൾ തരംതിരിച്ച് പ്ലാസ്റ്റിക് അല്ലാത്തവ അങ്ങനെ ഇടുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്.
അപ്പോൾ ആ സംവിധാനങ്ങൾ, ആ സിസ്റ്റം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സിസ്റ്റം ആളുകൾ കൃത്യമായിട്ട് അനുസരിക്കുന്നുമുണ്ട്. വഴികൾ ഒന്നും അഴുക്ക് കൊണ്ട്, കടലാസ് കഷണം കൊണ്ട് പോലും മലിനമാക്കാതിരിക്കാൻ ജനങ്ങൾ അതിനകത്ത് ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നതാണ് കാണുന്നത്. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, യാചകരെ, ഭിക്ഷ ചോദിച്ച് നടക്കുന്നവരെ അങ്ങനെ പൊതുവെ എങ്ങും കണ്ടിട്ടില്ല. യാചക നിരോധനമൊന്നും ഏർപ്പെടുത്തിയിട്ടല്ല, അവർ വളരെ ദാരിദ്ര്യം വളരെ കുറവാണെന്നാണ് മനസ്സിലാകുന്നത്. ഫ്രാങ്ക്ഫർട്ടിൽ ഇറങ്ങിയപ്പോൾ ഒരു യാചകനെ കണ്ടിട്ടുണ്ട്. അതുപോലെ നെതർലൻഡ്സിൽ പോയപ്പോൾ ഒരു യാചകനെ കാണാനിടയായി. അവിടെ ഇവിടെ ഒറ്റപ്പെട്ട് ചില യാചകരെയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം യാചക നിരോധനമില്ല, പക്ഷെ യാചകരുടെ എണ്ണം അങ്ങനെയില്ല. ഇവിടെ വികസനമെന്ന് പറയുന്നത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസനമാണ്. താരതമ്യേന ജനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസനത്തിൻ്റെ ഫലങ്ങൾ താരതമ്യേന എല്ലാവരിലേക്കും ചെന്നെത്തുന്ന തരത്തിലുള്ള വികസനമാണ് നടക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു പ്ലംബിംഗ് വർക്ക് നടത്തുന്നയാളെ, പ്ലംബിംഗ് ജോലി ചെയ്യാൻ ഒരു സഹായത്തിന് ഒരു തൊഴിലാളിയെ വിളിച്ചാൽ അയാൾ ഓടി കാറിലാണ് വരുന്നത്. അയാൾക്ക് വലിയ, എല്ലാ തൊഴിലാളികളെല്ലാം വലിയ സെറ്റപ്പിലാണ്, നല്ല നിലയ്ക്കാണ് തന്നെ കഴിയുന്നത്. അത്തരത്തിൽ വരുമാനം അവർക്കെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടായിട്ടില്ലായിരിക്കാം, പക്ഷെ ദാരിദ്ര്യത്തിൻ്റെ അളവ് നെറ്റിൽ നോക്കിയപ്പോൾ 20% താഴെയാണ് പോവർട്ടി എന്നാണ്. നമ്മളവിടെയൊക്കെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു 70% പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെങ്കിൽ ഇവിടെ അത് നേരെ തിരിച്ചാണ് അനുപാതം. നമുക്ക് പ്രത്യക്ഷത്തിൽ കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്നവരെ കാണാനില്ല. ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ ദീർഘദൂരം നമ്മൾ ബസ്സിലിങ്ങനെ കടന്നു പോകുമ്പോൾ കൃഷിയിടങ്ങൾ കൂടെ കടന്നു പോയിട്ട് കുറേ അധികം ദൂരം കടന്നു പോകുമ്പോൾ 10-50 വീടുകൾ ഒറ്റ കൂടിച്ചേർന്ന് താമസിക്കുന്ന, കൂടിച്ചേർന്ന് 10-50 വീടുകളുള്ള ഗ്രാമങ്ങൾ കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ ഗ്രാമങ്ങൾ. അപ്പോൾ അത് കൃഷി സ്ഥലങ്ങൾ വയലുകളാൽ ചുറ്റപ്പെട്ടാണ് ഈ ഗ്രാമങ്ങൾ കാണുന്നത്. എവിടെ നോക്കിയാലും പുറത്തേക്ക് നഗരം വിട്ടു കഴിഞ്ഞാൽ എല്ലായിടവും വയലുകളാണ് കാണുന്നത്. വയലുകളില്ലാത്തിടത്ത് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. ധാരാളം മരങ്ങൾ, അത് വൻമരങ്ങളല്ല, അതുകൊണ്ട് തന്നെ വെച്ച് വളർത്തിയ, നട്ടുപിടിപ്പിച്ച് വളർത്തിയ മരങ്ങളാണ്. കാടുകൾ ധാരാളമായിട്ട് വളർത്തപ്പെട്ടിരിക്കുന്നു എന്ന് കാണാം. അതുപോലെ വ്യവസായശാലകളുണ്ടെങ്കിലും ആ വ്യവസായശാലകളെ പൊതിഞ്ഞു നിൽക്കുകയാണ് മരങ്ങൾ. അപ്പോൾ ഏതൊരു സ്ഥലം നോക്കിയാലും അന്ന് അവിടം ഒരു വ്യവസായശാലയായിരിക്കാം, അല്ലെങ്കിൽ അതൊരു കാടായിട്ട് വളർത്തപ്പെട്ട ഒരു പ്രദേശമായിരിക്കാം, അല്ലെങ്കിൽ വയലായിരിക്കാം. ഏതായാലും ഭൂമിയെ വളരെ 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 വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്ന രീതിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.